ക്കരേ കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കര ഓർമ്മകളെ നിന്റെ യോത്തു കരയുന്നു ഞാൻ നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരേ കൊഴിഞ്ഞു പോയ ൂതുമായി വന്നു രണ്ട് സ്വപ്നമേ ദേവലോകമിന്നെനിക്കു നഷ്ട സ്വർഗമോ കഴിഞ്ഞു പോയ तो करें यूं ക്കരേ കൊഴിഞ്ഞു പോയ രാഗം കടലിനക്കര ഓർമ്മകളെ നിന്നെയോത്തു കരയുന്നു ഞാൻ നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ കഴിഞ്ഞു പോയ കാലം കാട്ടിനക്കരെ കൊഴിഞ്ഞു പോയ രാഗം കടലിന